അപ്പൊ നമ്മൾ ഇന്ന് Zupee Ludo കളിക്കാനായിട്ട് പോകട്ടോ. കാരണം ഫസ്റ്റ് പ്ലേ വരുന്നതെല്ലാം അറിയില്ല. എന്തായാലും നോക്കാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. 8 മിനിറ്റ് ആണ് കേട്ടോ ഇതിന്റെ ഡ്യൂറേഷൻ. ഇതിൽ 5 മിനിറ്റ് വരുന്നുണ്ട്. സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓപ്പോണന്റാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. നോക്കാം, പുള്ളി കളിക്കുമ്പോൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അടുത്ത കളി നമുക്ക് കളിക്കാം. ഓക്കെ, പുള്ളി കളിക്കുന്നില്ലല്ലോ. പുള്ളി എന്താ വെയിറ്റിംഗ് ഇല്ല? സമയം എടുക്കുന്നുണ്ട്, പെട്ടെന്ന് കളിക്കണോ? അയ്യോ, ആൾ കളിച്ചില്ല കേട്ടോ. ആളെ കളി മിസ്സായി. ഇനി നമ്മളെ ടൈം ഉണ്ടോ? അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് 6 ആണ് ഇട്ടിരിക്കുന്നത്. നേരെ കൂടെ 6 കിട്ടി കഴിഞ്ഞാൽ 2 കളി കിട്ടുള്ളൂ. അപ്പൊ അടുത്തത് 4 കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഒന്നിനെ കൊണ്ട് പോയി നോക്കാം, എന്താ സംഭവം അറിയുന്നല്ലോ. ഇനി അടുത്ത ആളെ കളിയാണ്. ആളിതാ വെയിറ്റിംഗിലാണല്ലോ, ആള് ചെയ്യുന്നില്ലല്ലോ. ഇത് നമുക്ക് 3 പ്രാവശ്യം കളി സ്കിപ്പായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വിൻ ആവും കേട്ടോ. ഇതങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. ചിലപ്പോൾ ആള് ജസ്റ്റ് ചിലപ്പോൾ ഓൺ ആക്കിയിട്ടിട്ട് പോയിട്ടുണ്ടാവും. നമുക്ക് വീണ്ടും കളി വന്നിട്ടുണ്ട്, ഒന്നുകൂടെ കളിക്കാം നമുക്ക്. ഓക്കെ, ഇനി അടുത്ത കളിയായിട്ടുണ്ട്, ആളുടെ കളിയായിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്ന ആള് സ്കിപ്പ് ചെയ്ത് പോയി എന്നാ തോന്നുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ പൈസ കിട്ടും കേട്ടോ, നമ്മൾ വിന്നാവും. ആ, ഇതാണ് സംഭവം. ഇതാള് പോയിട്ടുണ്ട്, ആള് സ്കിപ്പ് ആയിട്ടുണ്ട്. അപ്പൊ അതാ നമ്മൾ വിന്നായിട്ടോ.